Hi all, this is Akhil Nadh. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഫിലിമിന്റെ റിവ്യൂ ആയിട്ടാണ്. വേറൊന്നുമല്ല, ചോട്ടാ മുംബൈ. ചോട്ടാ മുംബൈയുടെ റീ റിലീസ് റിവ്യൂ ആൻഡ് ഞാൻ കണ്ടിട്ടുള്ളതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു റീ റിലീസ് സിനിമയാണ് ചോട്ടാ മുംബൈ. അതിന്റെ കാരണം കൂടി ഞാൻ വ്യക്തമാക്കി തരാം. ഇന്നലെയാണ് ഞാൻ സിനിമ കാണുന്നത്. ആലപ്പുഴ സീതാസ് തിയേറ്ററിൽ ആണ് പോയി കാണുന്നത് സിനിമ. അപ്പോൾ അത്യാവശ്യം നല്ല ആൾക്കാരും കൂട്ടങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ what was my experience, എന്തായിരുന്നു എക്സ്പീരിയൻസ്, അത് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. സോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. 2008-ൽ അൻവർ റഷീദ് സംവിധാനം ചെയ്ത് റിലീസായ പടമാണ് ചോട്ടാ മുംബൈ. അപ്പോൾ ആ കാലത്ത് നമ്മളൊക്കെ ഇപ്പം നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ഏജിലുള്ള 90s ഒരു 95-ന് ശേഷം ഉള്ള കുട്ടികളൊക്കെ അവർക്കൊക്കെ ഒരു 7-ലും 8-ലൊക്കെ പഠിക്കുന്ന കാലഘട്ടമാണ്. അപ്പം അന്ന് നമുക്ക് തിയേറ്ററിലൊന്നും പോയി സിനിമ കാണാൻ പറ്റുന്ന ഒരു സമയമോ കാര്യങ്ങളോ ഒന്നുമില്ല. മാത്രമല്ല നമ്മളെ വീട്ടിൽ നിന്നാണെങ്കിലും അങ്ങനെ കൊണ്ടുപോകുന്നു എടുക്കുന്നൊന്നുമില്ല. അപ്പോൾ ഈ സിനിമ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഈ സിനിമയൊക്കെ അന്ന് മറ്റേ VCD cassette ഉണ്ടല്ലോ, ഡിസ്ക് കിട്ടുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ റെൻറ്റിനെടുക്കും ഡിസ്ക്, CD കടകളിലൊക്കെ പോയിട്ട് റെൻറ്റിനെടുത്തിട്ട് നമ്മൾ ഫിലിം കാണും. ഈ സിനിമയൊക്കെ അന്നത്തെ കാലത്തെ ഭയങ്കര ബ്ലോക്ക് ബസ്റ്ററായ സിനിമകളായിരുന്നു. ഒന്ന് ചോട്ടാ മുംബൈയും അതിന്റെ ഒപ്പം തന്നെ ഇറങ്ങിയ സിനിമയാണ് ബിഗ് ബിയും. അതിന്റെ ഒപ്പം എന്ന് വെച്ചാൽ ഒരുമിച്ചാണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്, പക്ഷെ ആ ഒരു കാലഘട്ടത്തിൽ ഇറങ്ങിയാണ് ബിഗ് ബിയും. രണ്ടും ഏകദേശം ഒരേ പാറ്റേണാണ്, പക്ഷെ രണ്ടും രണ്ട് രീതിയിലാണ് പോയിരിക്കുന്നത്. കൊച്ചിയുടെ രണ്ട് മുഖങ്ങളാണ് കാണിക്കുന്നത്. ഒന്ന് ഫൺ എന്റർടൈൻമെൻറ്റ് ആക്ഷൻ സിനിമയും ഒന്ന് ത്രൂ ഔട്ട് ആക്ഷൻ ത്രില്ലർ ഫിലിമുമായിട്ടാണ് എടുത്തിരിക്കുന്നത്. അൻവർ റഷീദാണെങ്കിൽ ഒന്ന് അമൽ നീരദ്. അപ്പോൾ എനിക്കിതിൽ ഇച്ചിരിയും കൂടെ എന്താ ഒരു റീ റിലീസ് എന്നൊക്കെ പറയുമ്പോൾ സമയത്ത് എന്താ പറയുന്നത്, ചോട്ടാ മുംബൈ റീ റിലീസ് എന്ന് പറയുമ്പോൾ സമയത്ത് ആരാണെങ്കിലും ചോട്ടാ മുംബൈ കണ്ടിട്ടുള്ള ആരാണെങ്കിലും ഈ സിനിമ തിയേറ്ററിൽ പോയി മസ്റ്റായിട്ട് കാണും. കാരണം അതുപോലത്തെ ഒരു സിനിമയായിരുന്നു ആ കാലത്ത് നമുക്ക് തന്നത്. ആ സിനിമ ഏറ്റവും കൂടുതൽ നമ്മൾ റിപ്പീറ്റഡ് വാല്യൂ ഉള്ള ഫിലിംസിലൊന്നാണ്. ലാലേട്ടൻ ഇത്രയും അഴിഞ്ഞാടിയ ഒരു ഫിലിം വേറെയില്ല. അപ്പം ആ കാലത്ത് ഈ ഡിസ്കിറ്റ് ഒക്കെയായിരുന്നു നമ്മൾ ഫിലിം കാണുന്നത്. 15 രൂപ 20 രൂപ ഒക്കെ കൊടുത്ത് റെൻ്റ് എടുത്തിട്ടായിരുന്നു, CD കടകളിലൊക്കെ പോയിട്ട് റെൻ്റ് എടുത്തിട്ടായിരുന്നു ഈ സിനിമകളൊക്കെ കണ്ടത്. ഇപ്പോൾ റിലീസായ സമയത്ത് നല്ല നല്ല ഇതോടെ ഹിറ്റായിട്ട് മാറിയ ഒരു ഫിലിമാണ് ചോട്ടാ മുംബൈ. പക്ഷെ അന്ന് തിയേറ്ററിൽ പോയി കാണാൻ പറ്റാത്തതിന്റെ ഒരു വിഷമം നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു തോന്നുന്നു. എനിക്ക് നന്നായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഇപ്പോൾ ആ സിനിമ റീ റിലീസ് ചെയ്തിരിക്കുകയാണ്. 17-18 വർഷം അടുത്താകുന്നു ഇപ്പോൾ അത് റീ റിലീസ് ചെയ്തത്. അപ്പം ഞാൻ ഇന്നലെ പോയി തിയേറ്ററിൽ പോയി സിനിമ കണ്ടു. എക്സ്പീരിയൻസ് എന്നൊക്കെ പറഞ്ഞാൽ അന്ന എക്സ്പീരിയൻസ്, ഒന്നും പറയാനില്ല.
അന്യ എക്സ്പീരിയൻസ്, എല്ലാവരും അന്യ എക്സ്പീരിയൻസ്. ഒന്നും പറയാൻ, ലാലേട്ടൻ എന്ന് വെച്ചാൽ ലാലേട്ടൻ അഴിഞ്ഞാടിയ ഒരു ഫിലിം എന്ന് വേണം പറയാനായിട്ട്. കാരണം ഒരുപാട് ഫിലിം ലാലേട്ടൻ്റെ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. ഇതേപോലെ അഭിനയിച്ചിട്ടുള്ള ഇപ്പോൾ വന്ദനം മിന്നാരമാണെങ്കിൽ പോലും ഇതൊക്കെ ത്രൂഔട്ട് ലാലേട്ടൻ അഴിഞ്ഞാടി എൻ്റർടൈൻമെൻ്റ് ആക്കിയ ഒരു ഫിലിംസാണ്. പക്ഷേ ചോട്ടാ മുംബൈ വരുമ്പോഴത്തേക്കും കുറച്ചും കൂടി എന്താ പറയുന്നത്, കുറച്ചും കൂടി എൻ്റർടൈൻമെൻറ്റ് കൂടുതലാണോ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ലാലേട്ടനെ അത്രയും തുടക്കം പുള്ളി കാണിക്കുന്ന ഇൻട്രോ മുതൽ ഒന്നും പറയാനില്ല. ആ ഒരു 10-17 വർഷം മുമ്പുള്ള ആ ഒരു ലാലേട്ടനും പുള്ളിയുടെ കുട്ടിത്വം ഇപ്പോഴും പുള്ളി അങ്ങനെ തന്നെയാണല്ലോ, കുട്ടികളെ പോലെയാണല്ലോ പുള്ളിയുടെ ആറ്റിറ്റ്യൂഡ് രീതികളെല്ലാം കൊച്ചു കുട്ടികളെ പോലെ തന്നെയാണ് ഇപ്പോഴും. അതേ ഒരു എക്സ്പീരിയൻസ് ആണ് എനിക്ക് തോന്നിയത്. കാരണം ആ കാലത്തെ ലാലേട്ടൻ്റെ ആ ഒരു ചിരിയും കുട്ടിത്വവും ആ ഗ്ലാമറും ആ ഡ്രസ്സിങ് സ്റ്റൈലും, ഈവൻ ഡ്രസ്സിങ് സ്റ്റൈലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ മുള്ളൻ ചന്ദ്രപ്പനായിട്ട് വന്നിട്ടുള്ള സിദ്ദിഖൊക്കെ ആണെങ്കിലും മണിക്കുട്ടനൊക്കെ ആണെങ്കിലും മണിക്കുട്ടൻ ചേട്ടനൊക്കെ ആണെങ്കിലും ബിജുക്കുട്ടൻ ചേട്ടനാണെങ്കിലും വിനായകൻ ചേട്ടനാണെങ്കിലും എസ്പെഷ്യലി മണിച്ചേട്ടൻ, നടേശൻ, CA Natesan, ഒന്നും പറയാനില്ല. ഈ ഫിലിം നമ്മൾ ത്രൂഔട്ട് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും എല്ലാം ഒരു പുതുമയാണ്. കാരണം ഇതുവരെ ചെയ്യാത്ത ആക്ടേഴ്സിനെ കൊണ്ട് ഡിഫറെൻറ്റ് ടൈപ്പ് വേഷങ്ങൾ കൊടുത്താണ് ഈ സിനിമ ഇറക്കിയിരിക്കുന്നത്. അത് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഇപ്പം ലാലേട്ടൻ്റെ ഒരു കാറ്റഗറിക്കകത്ത് ഒരിക്കലും ലാലേട്ടൻ അങ്ങനത്തെ ഒരു വേഷം ചെയ്തിട്ടില്ല. ഒരു ജോലിയും കൂലിയും ഇല്ലാതെ ഇങ്ങനെ കൊട്ടേഷൻ പരിപാടിയായിട്ട് നടക്കുന്ന, എൻ്റർടൈൻമെൻറ്റ് ചെയ്ത് നടക്കുന്ന, അടിച്ചു പൊളിച്ച് നടക്കുന്ന ഒരു കുടുംബം നോക്കാത്തൊരു ആളായിട്ടാണ് ലാലേട്ടനെ കാണിച്ചിരിക്കുന്നത്. പുള്ളിയുടെ കൂട്ടത്തിലുള്ളൊരു ഗ്യാങ്ങും ആ ഗ്യാങ്ങിനകത്ത് കൊച്ചിയിലെ നല്ല എല്ലാ സ്ഥലത്തും ഇപ്പം അതേപോലുള്ള ആൾക്കാർ ആ കാലത്ത്, ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, അതേപോലുള്ള ആൾക്കാരുണ്ടായിരുന്നു. ആ ഗ്യാങ്ങിലേക്ക് സിദ്ദിഖിക്ക വരുന്നതും കോമൺ ആയിട്ട് കുറേ വില്ലൻ വേഷങ്ങൾ ചെയ്ത് നടന്ന സിദ്ദിഖിക്ക പെട്ടെന്ന് ആ ഗ്യാങ്ങിലേക്ക് വരുന്നതും അതും ഫുൾ ഫണ്ണി ക്യാരക്ടറും അവരുടെയൊക്കെ വേഷവും, ഈവൻ ബിജുക്കുട്ടൻ ചേട്ടൻ പോലും എക്സ്പെക്ട് ചെയ്യാത്ത ആളുകളാണ് അതിനകത്ത് വന്നിരിക്കുന്നതും എക്സ്പെക്ട് ചെയ്യാത്ത വേഷങ്ങളാണ് അവർക്ക് കൊടുത്തിരിക്കുന്നത്. മണിച്ചേട്ടൻ ആരെങ്കിലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചു മണിച്ചേട്ടൻ വില്ലനാകുമെന്ന്. CA Natesan എന്ന് പറയുമ്പോൾ ഒന്നും പറയാനില്ല. പുള്ളിയുടെ ആ ഒരു ഇൻട്രോ തന്നെ നമുക്കറിയാം. ചോട്ടാ മുംബൈ കണ്ട എല്ലാ വ്യക്തികൾക്കും അറിയാം, ഈ തലയും പിള്ളേരെയും ഇഷ്ടപ്പെടുന്നത് പോലെ തന്നെ നമ്മൾ ഇഷ്ടപ്പെടുന്നതാണ് ഒന്ന് വിനായകൻ ചേട്ടനെയും ഒന്ന് മണിച്ചേട്ടനെയും. അവർ രണ്ട് ചെയ്തു ചെയ്യുന്ന കഥാപാത്രം അത്രയ്ക്ക് പെർഫെക്റ്റ് ആണ്. കാരണം എക്സ്പെക്ട് ചെയ്യാത്തൊരു വേഷമാണ് രണ്ടുപേരും ചെയ്തു വെച്ചിരിക്കുന്നത്. അതിനുശേഷം ഇവർ ഒത്തിരി വേഷം ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും പക്ഷേ ഈ CA Natesan എന്ന് പറയുന്ന വേഷം നമ്മൾ ഒരിക്കലും മറക്കത്തില്ല. അതേപോലെ തന്നെ വിനായകൻ ചേട്ടൻ്റെ, കാരണം ചതിക്കാത്ത ചന്തു ഒക്കെ ഇറങ്ങിക്കഴിഞ്ഞ് പിന്നെ വിനായകൻ ചേട്ടൻ വേറെ ഫിലിമിലുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അതിനുശേഷം വേറെ ഫിലിമിൽ പുള്ളി അഭിനയിച്ചിട്ടുണ്ടാകും. പക്ഷേ ചോട്ടാ മുംബൈയിലേക്ക് വന്നപ്പോഴത്തേക്കും അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. പെട്ടെന്ന് പുള്ളിക്കൊരു വേഷവും പുള്ളിയെ പെട്ടെന്നൊരു വില്ലൻ റോളിലേക്കും കണ്ട സമയത്ത് നമ്മൾ ഇതാരാണെന്നുള്ളൊരു ചിന്ത വരാമെന്ന് തോന്നിപ്പോയി.
കാരണം ആ ചതിക്കകത്ത് എന്തോ ചെയ്ത ആ വേഷമാണോ ഇതെന്ന് വരെ ചിന്തിച്ചു പോയി. അതുപോലെ ആണ് ചെയ്തു വെച്ചിരിക്കുന്നത്. ഒന്നും പറയാൻ, കാരണം തിയേറ്ററിലിരുന്ന് കാണുന്ന ഒരു എക്സ്പീരിയൻസ് ഒന്നും പറയാനില്ല. ത്രൂ ഔട്ട് എസ്പെഷ്യലി ഇവർക്ക് ഞാൻ ഇപ്പോഴും ഈ സിനിമ തിയേറ്ററിൽ കണ്ട സമയത്ത് ഞാൻ ആലോചിച്ചെന്താ പറയുക, സിനിമ ഒരു ഫെസ്റ്റിവൽ മൂഡായിരുന്നു. അപ്പോൾ ആ കാലത്ത് ഈ സിനിമ ഇത്രയും ഹിറ്റ് ആവാനുള്ള കാരണം ഇത് തന്നെയാണ്. കാരണം ഒരു സിനിമയ്ക്കുള്ള ഒരു സാധനം അതാണ്. നമ്മളൊരു സിനിമ തിയേറ്ററിൽ നിന്ന് കാണുമ്പോൾ കിട്ടുന്ന ഒരു എഫക്റ്റ് ഉണ്ട്. ഇപ്പോൾ ത്രില്ലർ സിനിമയാണെങ്കിൽ ത്രില്ലർ മൂഡ് കിട്ടണം, ഒരു എൻ്റർടൈൻമെൻറ്റ് സിനിമയാണെങ്കിൽ ഇതേപോലെ ഫെസ്റ്റിവൽ മൂഡ് കിട്ടണം, റൊമാൻറ്റിക് സിനിമയാണെങ്കിൽ കൃത്യമായ റൊമാൻറ്റിക് മൂഡ് തന്നെ കിട്ടണം. ആ റൊമാൻറ്റിക് മൂഡിനിടയ്ക്ക് കുറേ കോമഡി അതും ഇതൊക്കെ കൊണ്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫിലിമിൻ്റെ ഫ്ലോ പോകും. അതേ ഒരു സംഭവമാണിത്. കാരണം ഇതൊരു എൻ്റർടൈൻമെൻറ്റ് സിനിമയാണ്, ത്രൂ ഔട്ട് എൻ്റർടൈൻമെൻ്റ് ആയിട്ടാണ് അവർ ചെയ്തു വെച്ചിരിക്കുന്നത്. ഒരു ഫെസ്റ്റിവൽ മൂഡിൽ ആ സാധനം ചെയ്തിരിക്കുന്നത്. അവരുടെ ഡ്രസ്സ് എസ്പെഷ്യലി അവരുടെ ആ ഒരു എന്താ പറയുന്നത്, അവരുടെ ആ ഡ്രസ്സിങ് സ്റ്റൈല് കാര്യങ്ങളും എല്ലാം, അവരുടെ ഹെയർ സ്റ്റൈല് ത്രൂ ഔട്ട് എല്ലാം ഡിഫറെൻ്റ് ആണ്. ഇതൊക്കെ ചെയ്തിരിക്കുന്നത് ആരാന്ന് പോലും എനിക്കറിയത്തില്ല. കാരണം ആ കാലത്ത് എനിക്ക് എപ്പോഴും ഓർമ്മയുണ്ട്, ആ കാലത്ത് ഈ ചോട്ടാ മുംബൈയിൽ ലാലേട്ടൻ ഇറക്കി വിട്ടിട്ടുള്ള ഷർട്ടുകൾ അക്കാലത്തെ ട്രെൻഡുകളായിരുന്നു. ഈ ഷർട്ടുകളെല്ലാം അക്കാലത്തെ ഏറ്റവും മികച്ച ട്രെൻഡുകളായിരുന്നു. അത് എത്ര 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 തുണിക്കടകളിലത് വരുന്നത് ഞങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഫുൾ കൈ ഷർട്ട് അതേപോലെ ലാലേട്ടൻ ഇട്ടുകൊണ്ട് നടക്കുന്ന പോലെ ഇട്ടുകൊണ്ട് നടന്നിട്ടുണ്ട് ആ കാലഘട്ടത്തിൽ. അദ്ദേഹം ചെയ്തു വെച്ചിട്ടുള്ള ആ കുറേ സിനിമകളിലെ അത് നമുക്കറിയാലോ, അത് കുറേ ഇമിറ്റേറ്റഡ് ആണ്. എല്ലാവരും ചെയ്തിട്ടുണ്ട്, കുറേ ഇമിറ്റേറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഇപ്പം നരസിംഹം മുതൽ അങ്ങനെയാണല്ലോ, പുള്ളി ഓരോ ട്രെൻഡുകൾ ഇറക്കും, അത് മലയാളികൾ അതേപോലെ തന്നെ പുള്ളിയുടെ സിനിമയിലെ വാച്ചുകൾ, വളകൾ, മോതിരങ്ങൾ, ഈവൻ പുള്ളിയുടെ ഹെയർ സ്റ്റൈലുകൾ, മീശപേരി, ഇതെല്ലാം പുള്ളി ഇടുന്ന ജുബ അല്ലെങ്കിൽ പുള്ളി ഇടുന്ന പുള്ളി മുണ്ട്, ഷർട്ട്, ഇതെല്ലാം ചെരുപ്പ്, ഈവൻ ചെരുപ്പ് പോലും ട്രെൻഡാക്കിയിട്ടുണ്ട് ലാലേട്ടൻ പല സിനിമകളിലും. അപ്പം അതേപോലെ തന്നെ വരുമ്പോഴത്തേക്കും ചോട്ടാ മുംബൈയിൽ ആ കാലത്ത് ചോട്ടാ മുംബൈ ഇറങ്ങിയ സമയത്ത് 2008 ഈ ഡ്രസ്സിങ് കാര്യങ്ങളെല്ലാം, ഈ ഷർട്ട്, ഇതേപോലത്തുള്ള ട്രെൻഡ് ഷർട്ടുകളെല്ലാം ലാലേട്ടൻ ഇടുന്ന രീതിയിലുള്ള ട്രെൻഡ് ഷർട്ടുകളെല്ലാം ആ കാലത്ത് ഭയങ്കര വൈറലായിരുന്നു. ഇന്ന് അന്നത്തെ കൂട്ട് ഫോണോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലോ, നമ്മൾ നേരെ കടയിൽ പോയി ചോദിക്കുന്നു, അപ്പോൾ അവിടെ കാണുമ്പോഴത്തേക്കും ചോട്ടാ മുംബൈയിലെയാണെന്ന് പറയുന്നു, മേടിച്ചിടുന്നു. അതായിരുന്നു അന്ന് നടന്നുകൊണ്ടിരുന്നത്. അപ്പൊ ഇന്ന് അത്രയും ബാക്ക് ടു ബാക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഇന്ന് അന്നത്തെ ലാലേട്ടനെ കാണുമ്പോഴും അന്നത്തെ ആ ഒരു ഫെസ്റ്റിവൽ മൂഡ് കാണുമ്പോഴും ഒക്കെ കാരണം ആ ഒരു കാലഘട്ടത്തിൽ ഇത്രയും എക്സ്പീരിയൻസ് ആയിട്ട് ചെയ്തു വെച്ചു എന്നുള്ളതാണ്. എല്ലാവരും എന്റർടൈൻമെന്റ്. ഭാവന ചേച്ചി ആണെങ്കിൽ പോലും ആ ഒരു ചെറിയ പ്രായത്തിലാണ് അത് ചെയ്തത്. ഭാവന ചേച്ചി ആണെങ്കിൽ പോലും ലാലേട്ടൻ്റെ കൂടെ അഭിനയിക്കുമ്പോൾ അത് ആ സമയത്ത് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ലാലേട്ടൻ്റെ നായികയായിട്ട് ഭാവന ചേച്ചിയോ എന്ന് നമ്മൾ ചിന്തിച്ചായിരുന്നു. പക്ഷേ ആ സിനിമ കണ്ട് ഇറങ്ങുമ്പോഴത്തേക്കും എല്ലാവരും കംപ്ലീറ്റ്ലി കോമഡിയാണ്, രക്ഷയില്ലാത്തൊരു ഇതായിരുന്നു. പക്ഷേ ഇന്ന് എക്സ്പീരിയൻസ് ചെയ്തപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം, കാരണം ഇതേപോലുള്ള സിനിമകൾ ഇനി വരുമോ എന്നുള്ള കാര്യം സംശയമാണ്. കാരണം ഇത്ര എൻ്റർടൈൻമെൻറ്റ്, കാരണം കോമഡിക്ക് കോമഡി, ആക്ഷൻ ആക്ഷൻ, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വരുന്ന സിനിമകൾ വളരെ കുറവാണ്. ഈ ഫിലിംസൊക്കെയാണ് ഏറ്റവും കൂടുതൽ, ഇങ്ങനെയുള്ള സിനിമകളാണ് ഏറ്റവും കൂടുതൽ റൺ ചെയ്യുന്നത്. തിയേറ്ററിൽ ആളെ കയറ്റാൻ ചിലപ്പോൾ ഒരു സൂപ്പർ സ്റ്റാറോ അല്ലെങ്കിൽ ഒരു മെഗാ സ്റ്റാറോ അല്ലെങ്കിൽ ഒരു നല്ല ഹൈപ്പുള്ള സിനിമയ്ക്കോ സാധിക്കും. അത് സൂപ്പർ സ്റ്റാർ മെഗാ സ്റ്റാർ അഭിനയിച്ചില്ലെങ്കിൽ പോലും, ഇപ്പോൾ ലാലേട്ടൻ മമ്മൂട്ടി അഭിനയിച്ചില്ലെങ്കിൽ പോലും അതിന് താഴെയുള്ള നടന്മാരാണെങ്കിൽ പോലും നല്ല ഹൈപ്പോട് കൂടി സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ തിയേറ്ററിൽ ആളെ കയറ്റാൻ പറ്റും. പക്ഷേ റണ്ണിങ് ടൈം, അതായത് റൺ ചെയ്യുന്ന ദിവസങ്ങളുടെ അളവ് കുറയുകയും കുറച്ച് ദിവസങ്ങൾ മാത്രമേ അത് ഓടാനുള്ള സാധ്യതയുള്ളൂ. പക്ഷേ ഇതെന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഫെസ്റ്റിവൽ മൂഡാണ്. ഇതൊക്കെ എത്ര ദിവസം കിടന്ന് ഓടിയിട്ടുണ്ട്. കാരണം ഇന്നലെയാണെങ്കിൽ പോലും ആ സിനിമയെ അത്ര ഏറെ ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ടുള്ളത് ഇന്നലെ തിയേറ്ററിൽ പോയപ്പോഴാണ് മനസ്സിലായത്. അത്രയും ആൾക്കാരുടെ ഒരു തിരക്കും കാര്യങ്ങളും കണ്ടപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി ഞാൻ. കാരണം അത്രയേറെ ആ സിനിമയ്ക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. റീ റിലീസ് തീയതി പ്രഖ്യാപിച്ചപ്പോൾ മുതൽ തന്നെ അത്രയും ആളുകൾ ആ സിനിമയ്ക്ക് വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു എന്നുള്ളതാണ്. അമേസിങ് എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ്, കാരണം വർത്താണ്. നിങ്ങൾ തിയേറ്ററിൽ പോയി മസ്റ്റായിട്ട് സിനിമ കാണണം. കാരണം 2008 ആ ടൈമിലാണ്, 2008 കാലഘട്ടത്തിലാണ് ഈ സിനിമ ഇറങ്ങിയത്. അപ്പം നിങ്ങൾ അന്ന് തിയേറ്ററിൽ പോയി കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ, ഇപ്പോഴത്തെ കുട്ടികളുണ്ടല്ലോ, ഈ 2K kids കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അപ്പം അവർക്ക് കൂടി കാണാൻ കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് ആണ്. അതിൽ മമ്മൂക്ക ലാലേട്ടൻ അങ്ങനൊന്നും വിചാരിക്കൊന്നും വേണ്ട. നമ്മൾ ആരുടെ സിനിമയാണെങ്കിലും നല്ല സിനിമയാണെങ്കിൽ പോയി കാണുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ എക്സ്പീരിയൻസുകളിലൊന്നാണ്. മസ്റ്റായിട്ടും ഇത് തിയേറ്ററിൽ പോയി നിങ്ങൾ കാണണം. കാരണം അത്രയും ഒരു മൂഡ്, ഫെസ്റ്റിവൽ മൂഡ് എന്നൊക്കെ പറയത്തില്ല നമുക്ക്. നമ്മളിപ്പോൾ എന്താ പറയുന്നത്, ഒരു പള്ളിപ്പെരുന്നാളോ അല്ലെങ്കിൽ അമ്പലത്തിലെ ഉത്സവമോ ഒക്കെ കാണാൻ നമ്മൾ പോകത്തില്ല, അപ്പൊ കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് ഉണ്ട്, ഒരു ഗാനമേളയ്ക്ക് കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അതേപോലെ സാധനമാണ് സംഭവം സിനിമ ഫുള്ള്. അത്രയും എക്സ്പീരിയൻസ് ആണ് തിയേറ്ററിനുള്ളിൽ ഇത്. നമ്മളെല്ലാവരും ഫോണിലാണെങ്കിലും ടി വിയിലാണെങ്കിലും കണ്ടിട്ടുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ തിയേറ്ററിനുള്ളിൽ വെച്ച് കാണുമ്പോൾ എക്സ്പീരിയൻസിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. മസ്റ്റായിട്ടും പോയി തിയേറ്ററിൽ പോയി കാണണം. ചോട്ടാ മുംബൈ അമേസിങ് എക്സ്പീരിയൻസ് ആയിരുന്നു എൻ്റേത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. തലയും പിള്ളേരും നടേശനും ഒക്കെ തകർത്ത് വാരിയിട്ടുണ്ട്, ഒരു രക്ഷയില്ല കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഒരിക്കൽ കൂടി, ഒരു വട്ടം കൂടി പോകണമെന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട്. അപ്പം മിക്കവാറും നാളത്തേക്ക് ഇപ്പോൾ ഒന്നുകൂടി പോകാനുള്ള ഒരു ചാൻസ് കൂടുതലാണ്. അപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള റീ റിലീസ് എക്സ്പീരിയൻസ് സിനിമകൾ കാണാം. ഒന്ന് ദേവദൂതൻ, ഒന്ന് ഈ പറയുന്ന മണിച്ചിത്രത്താഴ്, ഒന്ന് ഈ പറയുന്ന ചോട്ടാ മുംബൈ. പക്ഷേ ഇത് മൂന്നും അമേസിങ് ഫിലിംസാണ്. മൂന്നും ഒരു രക്ഷയില്ലാത്ത സിനിമകളാണ്. ഏറ്റവും നല്ല എക്സ്പീരിയൻസ് ഈ മൂന്നെണ്ണത്തിൽ എനിക്ക് തന്നത് ചോട്ടാ മുംബൈയാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, മസ്റ്റായിട്ട് നിങ്ങൾ തിയേറ്ററിൽ പോയി കാണും. രക്ഷയില്ലാത്ത എക്സ്പീരിയൻസ് ആണ് തിയേറ്റർ എക്സ്പീരിയൻസ്. അത് നിങ്ങൾ മിസ്സാക്കരുത്. എത്ര ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും സിനിമ കാണാൻ പോവുക. ഓക്കെ, എനിക്കത്രേ പറയാനുള്ളൂ. എന്തായാലും ഇത് റീ റിലീസ് ചെയ്തതിന് ഒരുപാട് നന്ദി. കാരണം ഇങ്ങനെയുള്ള സിനിമകൾ കുറേ സിനിമകൾ വരാനുണ്ട് ഇനിയും റിലീസിനായിട്ട്. കാരണം 2025-ഓടുകൂടി കുറേ ഫിലിംസ് റീ റിലീസ് ആവട്ടെ. ഈവൻ റൺവേ, മീശമാധവൻ, ചോക്ലേറ്റ്, നിറം, ലാലേട്ടന്റെ നരസിംഹം, മിന്നാരം, മമ്മൂക്കന്റെ ധ്രുവം, അങ്ങനെ കുറച്ചേറെ സിനിമകളുണ്ട്. കുറേ എക്സ്പീരിയൻസ് ചെയ്യേണ്ട കുറേ ഫിലിംസ് ഉണ്ട്. അതെല്ലാം ഒന്ന് റീ റിലീസായി വരട്ടെ എന്നുള്ളതാണ് എന്റെയും പ്രാർത്ഥന. കാരണം ഇക്കാലത്ത് നമ്മൾ അറിയാമല്ലോ, നമ്മൾ ഒരുപാട് തിയേറ്ററിൽ റൺ ചെയ്യുന്ന ഫിലിംസ് കുറവാണ്. അപ്പം നമ്മൾ കാണുന്നു, പൈസ കൊടുക്കുന്നു, കാണുന്നു. ചിലപ്പോൾ മനസ്സിൽ ഇഷ്ടപ്പെടാതെ ആയിരിക്കും നമ്മൾ തിരിച്ചിറങ്ങി വരുന്നത്. അപ്പോൾ മനസ്സിൽ ഒരു സന്തോഷം തോന്നിക്കുന്ന ഒരു കാര്യമാണ് റീ റിലീസ് എന്ന് പറയുന്ന സംഭവം. അപ്പം നമ്മൾ കണ്ട് മറന്ന സിനിമകളൊന്നും അല്ല ഇത്, നമ്മുടെ മനസ്സിൽ തന്നെ കിടക്കുന്ന സിനിമകളാണ്. എങ്കിൽ പോലും ഒന്നുകൂടി കാണാനുള്ള ഒരു എക്സ്പീരിയൻസ് അത് അടിപൊളിയാണ്. ഒന്നുകൂടി കാണാൻ പറ്റുന്ന എക്സ്പീരിയൻസ് അത് അടിപൊളി തന്നെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം, മസ്റ്റായിട്ടും, ഒരിക്കലും മിസ്സാക്കരുത്. അടിപൊളി എക്സ്പീരിയൻസ് ആണ്. ഓക്കെ, അത്രേ എനിക്ക് പറയാനുള്ളൂ. Thank you all. Video ഇഷ്ടപ്പെട്ടെങ്കിൽ do like, share and subscribe. Okay, bye.